Hi friends, welcome to day to day kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു മട്ടൺ സൂപ്പാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ചെറുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഒരു 9 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള വെളുത്തുള്ളിയാണ്. അതുപോലെ തന്നെ വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുള്ളി ഒരു 10 ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സൈസ് ചെറുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മട്ടൺ എടുത്തിട്ടുണ്ട്. മട്ടൺ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള മട്ടൺ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ മട്ടൻ്റെ കാലുവശത്തുള്ള എല്ലാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. കുറച്ച് മീറ്റും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറുള്ളി ഇതെല്ലാം കൂടിയിട്ട് ചതച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കുമിൻ സീഡാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 3 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 കരയാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് പട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുഴുവനോട് കൂടിയുള്ള മല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മട്ടൺ വാങ്ങുമ്പോൾ കൂടുതലും എല്ലോട് കൂടി എല്ലുള്ളത് വാങ്ങാൻ നോക്കാം കേട്ടോ. അതാണ് നമ്മുടെ മട്ടൺ സൂപ്പിന് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കാലിൻ്റെ സൈഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മട്ടൻ്റെ കാലിൻ്റെ ഭാഗത്തുള്ള എല്ലാണ് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് മീറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ സൂപ്പ് ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ മട്ടൺ മിക്സ് ചെയ്തെടുത്തത് ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുക്കറിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന മീറ്റ്, അതായത് മട്ടൻ്റെ കവർ ചെയ്ത് നിൽക്കുന്ന വെള്ളം വേണം കേട്ടോ. നമ്മുടെ പീസുകൾ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മട്ടൺ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 12 വിസിലെങ്കിലും അടുപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളിതേ കുക്ക് ചെയ്തെടുത്ത മട്ടൺ സൂപ്പ് ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചെറുള്ളി, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ചെറുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷായിട്ട് നമ്മൾ പൊടിച്ചെടുത്ത, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മട്ടൺ സൂപ്പിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മട്ടൺ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള മട്ടൺ സൂപ്പാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.